അപ്പം അങ്ങനെ എങ്ങനെ ധർമ്മപുത്രൻ്റെ രാജസൂയത്തിനുള്ള ഒരുക്കങ്ങളുടെ കർട്ടൻ റൈസർ, അതിൻ്റെ തിരശീല പൊക്കൽ എന്ന നടപടിയായിട്ട് നാല് പാണ്ഡവന്മാർ, അതായത് ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ നാല് ദിക്കും ജയിച്ച് അനവധി സമ്പത്ത് അവിടെ കൊണ്ടുവന്ന് കൂട്ടി. സമ്പത്ത് ഒരു കണക്ക് പറയാൻ വെച്ചാൽ ഏകദേശം ഒരു കണക്ക് പറഞ്ഞാൽ 100 വർഷം ചെലവ് ചെയ്താലും തീരാത്ത അത്ര സമ്പത്ത്. ചെറിയ കാര്യമല്ല, 100 കൊല്ലം എടുത്ത് ചെലവ് ചെയ്താലും, 100 കൊല്ലം കിട്ടി ചെലവ് ചെയ്താലും തീരാത്ത അത്ര സമ്പത്ത് ഈ യുധിഷ്ഠിരൻ്റെ രാജധാനിയിലെത്തി. അപ്പം ഇനി നമുക്ക് രാജസൂയത്തിന് ഉത്സാഹിക്കാം. അതിൻ്റെ സമയമായി ഉണ്ട്. ഏകദേശം ജരാസന്ധനെ കൊന്നു, ഇനി വലിയ പേടിക്കല്ല. അപ്പം എന്നാൽ പിന്നെ രാജസൂയത്തിന് ഒരുങ്ങുക. അപ്പം യുധിഷ്ഠിരനോട് പല പൗരമുഖ്യന്മാരും ബ്രാഹ്മണരൊക്കെ പറഞ്ഞു, മഹാരാജാവേ സമയമായി, എന്നാ ഇനി രാജസൂയം തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ രാജസൂയ ചില്ലറ കാര്യമല്ല, ഓരോരുത്തരെ ക്ഷണിക്കണ്ടേ. ഇമെയിൽ ചിലർക്ക് അയച്ചു, ഓല പോണ്ട ദിക്കിൽ ഓല പോയി, ആള് പോണ്ട ദിക്കിൽ ആള് പോയി, ഇമെയിൽ പോണ്ട ദിക്കിൽ ഇമെയിൽ പോയി. പണ്ട് ഓമെയിലാ ഓലമെയിൽ ഓല അയച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഹസ്തിനപുരത്തേക്ക് ആളെ വിടണം. അവിടേക്ക് ഓല പോരാ, ഇമെയിലും പോരാ, ആളെന്നെ പോണം, ആള് പോയി ക്ഷണിക്കണം. അപ്പം നകുലനെ വിട്ടു. ആരേ? ധൃതരാഷ്ട്രൻ. നകുലൻ പോയിട്ടൊരു കാര്യം ചെയ്യൂ, അവിടെ ധൃതരാഷ്ട്രനല്ല യുധിഷ്ഠിരൻ, ധൃതരാഷ്ട്രനെ അവിടെ പോയിട്ട് ഒരിക്കൽ ക്ഷണിക്കണം, കൗരവന്മാരെ മുഴുവൻ ക്ഷണിച്ചു കൊണ്ടുവരണം, ഇതിനെ ക്ഷണിക്കണം. നകുലൻ അങ്ങോട്ട് പോയി. അപ്പം അവിടെ യോഗ്യന്മാരുണ്ട്, ധൃതരാഷ്ട്രൻ, ഭീഷ്മര്, ദ്രോണര്, കൃപാചാര്യര്, അങ്ങനെ ദുര്യോധനാദികൾ അതിഗംഭീരന്മാർ, ഗാന്ധാരിയൊക്കെ അവിടെ ഉണ്ടല്ലോ, അവരൊക്കെ ക്ഷണിക്കോ എന്ന് പറഞ്ഞ് നകുലൻ പോയിട്ട് അവരെയൊക്കെ ക്ഷണിച്ചു. അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ കൃഷ്ണൻ ദ്വാരകയിലെ ഭരണമൊക്കെ വസുദേവനെ ഏൽപ്പിച്ചു. സൈന്യങ്ങളുടെ ചുമതല ആനകദുന്ദുഭി എന്നാണ്. ആനകദുന്ദുഭി എന്ന് പറഞ്ഞാൽ വസുദേവൻ. വസുദേവനെ ഇവിടുത്തെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു സൈന്യത്തിൻ്റെ. കൃഷ്ണൻ അനവധി സമ്പത്തും കൊണ്ട് രാജസൂയത്തിൽ പങ്കുകൊള്ളുവാൻ വേണ്ടി ഹസ്തിനപുരത്ത് എത്തിച്ചേർന്നു. വളരെ രാജാക്കന്മാർ, അനവധി രാജാക്കന്മാര്, ബ്രാഹ്മണര്, ഇവരൊക്കെ അവിടെ വന്നു ചേർന്ന് ആകെ എന്തിനു പറഞ്ഞു ഒരു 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 ലഹളയായി, സംഭ്രമായി, ആകെ ലഹളയായി. അപ്പോൾ ഇതിൻ്റെ നടത്തിപ്പിൻ്റെ ചുമതല ഓരോരുത്തർക്ക് കൊടുക്കണ്ടേ? ഇത് ചെറിയ കാര്യമല്ല. ഓരോരുത്തർക്ക് കൊടുക്കാൻ നോക്കിയപ്പോൾ യുധിഷ്ഠിരൻ ആദ്യം തന്നെ കലവറയുടെ ചുമതല ദുശ്ശാസനൻ ഇവിടെ വരൂ, കലവറയുടെ ചുമതല ദുശ്ശാസനന്.
കലവറ എന്നാണ് കേട്ടോ. ലാക്ക് പകരം ളാന്ന് ഉപയോഗിക്കാം. ലളയോരഭേദ എന്നൊരു വ്യാകരണ നിയമമുണ്ട്. അപ്പം കലവറ എന്നുള്ളതിൽ ലാക്ക് പകരം ളാന്ന് ഉപയോഗിച്ചാൽ കളവറ, കളവറ, കലവറയിലാണല്ലോ സദ്യയുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂട്ടുക. സ്റ്റോർ റൂം, സ്റ്റോർ റൂം, അതെ, പഴക്കൊലകൾ അതുപോലെ. അപ്പം അതിൻ്റെ ചുമതല ദുശ്ശാസനനാ. ദുശ്ശാസനൻ കാര്യം ഗുരുത്തം കെട്ടവനാണെങ്കിൽ കക്കില്ല, ഇതിൽ നിന്നൊന്നും കക്കില്ല. അപ്പം എന്ത് ചെയ്തു? ദുശ്ശാസനന് കലവറയുടെ ചുമതല കൊടുത്തു. പരിപ്പ് പല സാധനങ്ങളുണ്ട്. അതെ, അങ്ങനെ സദ്യക്കുണ്ട് അരി ഒക്കെ വന്നു. അങ്ങനെ നോക്കിയപ്പോൾ ദുര്യോധനുണ്ട്. ദുര്യോധനന് എന്താ ചുമതല? തിരുമുൽക്കാഴ്ച വരും. ആർക്ക്? യുധിഷ്ഠിരന്. അതിൻ്റെ ചുമതല, അതിൻ്റെയൊക്കെ കണക്കെടുക്കുക. അതിൻ്റെ ചുമതല ദുര്യോധനനെ കൂടെ ഏൽപ്പിച്ചു. തിരുമുൽക്കാഴ്ചയുടെ ചുമതല ദുര്യോധനന്, കലവറയുടെ ചുമതല ദുശ്ശാസനന്. അശ്വത്ഥാമാവുണ്ട്. അദ്ദേഹം റിസപ്ഷൻ കമ്മിറ്റി, ദ്രോണരുടെ മകൻ അശ്വത്ഥാമാവ് ബ്രാഹ്മണരെയൊക്കെ സ്വീകരിക്കുക, റിസപ്ഷൻ കമ്മിറ്റിയാണ്, അതിൻ്റെ ചെയർമാനാണ് അശ്വത്ഥാമാവ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് അങ്ങനെ ഓരോ ചുമ. ഭീഷ്മൻ, ദ്രോണൻ, അവർക്ക് ഓവറോൾ സൂപ്പർവിഷൻ. അതൊക്കെ ശരിക്കും നടക്കുന്നില്ലേ? സദ്യയൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നില്ലേ? വിളമ്പിണില്ലേ? അതിനൊരു ഓവറോൾ സൂപ്പർവിഷൻ ഭീഷ്മർക്കും ദ്രോണർക്കും കൊടുത്തു. സഞ്ജയനുണ്ട്, അദ്ദേഹം കഥ പറയാനൊക്കെ പഠിക്കുന്ന, അദ്ദേഹം എൻ്റർടൈൻമെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ. വരണോരോരോ കഥ പറഞ്ഞ് രസിപ്പിക്കുക, അതെ, എൻഗേജ് ചെയ്യുക. ദ്രോണൻ, ദ്രോണൻ ഒരു ചുമതലയും കൂടി കൊടുത്തു. എന്താ? എക്സ്പെൻഡിച്ചർ സെക്രട്ടറി, ചെലവ് നോക്കുക, ചെലവിൻ്റെ കാര്യങ്ങൾ നോക്കണം. ശരിക്കും ചെലവില്ല എക്സ്പെൻഡിച്ചർ സെക്രട്ടറി വേണ്ട പോലെ ആവണില്ലേ? അതെ, അത് ഓഡിറ്റിന് വിധേയ, CAGക്ക് ഓഡിറ്റിന് പോകുമ്പോൾ കുഴപ്പമുണ്ടാവാൻ പറ്റില്ല. Expenditure secretary Dronan. പിന്നെ അങ്ങനെ ഓരോരുത്തരും ഓരോ ചുമതല ഏൽപ്പി. കൃപാചാര്യർക്ക് ഒരു ചുമതല കൊടുത്തു. അത് ഈ സ്വർണം രത്നങ്ങളൊക്കെ നോക്കി ദക്ഷിണ കൊടുക്കാൻ, അതൊക്കെ നല്ല ക്വാളിറ്റിയാണോ എന്ന് സർട്ടിഫൈ ചെയ്യുക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചുമതല വിഭജിച്ചു കൊടുത്തു. അത് മാത്രമല്ല, സദ്യ കഴിക്കുന്നതിൻ്റെ, ബ്രാഹ്മണർ ഊണ് കഴിക്കുന്നതിൻ്റെ ബഹളം, ഊണിൻ്റെ ബഹളം മാത്രം പറഞ്ഞാൽ ഏകദേശം രാജസൂയത്തിൻ്റെ ഒരു സ്വഭാവം കിട്ടും. അതിങ്ങനെ തുടങ്ങണേ ഉള്ളൂ. ഊണെന്ന് പറഞ്ഞാൽ ഊണ് കഴിക്കണ്ടല്ലോ, സ്വതേ ഊണ് ചോറ് രാജാവാണ് അത്ര, കറികൾ മന്ത്രിമാരും വേണമെന്ന്. ചോറ് രാജാവോ? ആ. സമ്യക് പ്രജാപാലന ജാഗരൂക സർവപ്രിയ ക്ഷുദ്രജനൈരദൃശ്യ ചതുർവിധാമത്യരസാനുകൂലോ ജയത്യസാവോദന ഭൂമിപാല എന്നാണ്. അസൗ ഓദന ഭൂമിപാലഹ ജയതി. ഈ ഓദനം എന്ന് പറഞ്ഞ ചോറ്, ഓദന ഭൂമിപാലൻ, ചോറാകുന്ന ഈ രാജാവ് ജയിക്കുന്നു. ചോറ് രാജാവോ? ആ, ചോറിന് മന്ത്രിമാരുണ്ട്, രാജാവിന് മന്ത്രിമാരുണ്ടാവും. ഇപ്പോഴത്തെ കാലത്തല്ല, രാജവ്യവസ്ഥയിലെ ഇപ്പം മന്ത്രിമാർക്ക് രാജാക്കന്മാരില്ല, ഇപ്പം രാജാക്കന്മാരില്ലാത്ത മന്ത്രിമാരാന്നേ ഉള്ളൂ, അല്ലെങ്കിൽ രാജാക്കന്മാരെ പോലെയുള്ള മന്ത്രിമാരാന്നേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ, രാജാവിന് മന്ത്രിമാരുണ്ടാവും. ആരാ മന്ത്രിമാര്? ചോറിൻ്റെ മന്ത്രിമാർ. അന്ന രാജാവാണ്, ചോറ് രാജാവാണ്. ചോറ് രാജാവോ? ആ രാജാവിൻ്റെ ധർമ്മം എന്താ? അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ മന്ത്രിമാരുടെയൊക്കെ ധർമ്മം എന്താ? പ്രജകളെ രക്ഷിക്കുക.
ജനാധിപത്യത്തിൽ പ്രജയല്ല പൗരനാണ്. ആയിക്കോട്ടെ, പൗരനെ രക്ഷിക്കണ്ടേ? അതിനല്ലേ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക. അതാണ് ഭരണകൂടത്തിൻ്റെ പ്രാഥമിക കടമ. പ്രഥമ കടമ പ്രഥമം കഴിക്കലാണ്. പ്രാഥമിക കടമ എന്താണ്? ജനങ്ങളുടെ ജീവനും സ്വത്തും രക്ഷിക്കണ്ടേ? അപ്പോ അതെ, സമ്യക് പ്രജാപാലന ജാഗരൂക, വേണ്ട പോലെ പ്രജകളെ അല്ലെങ്കിൽ പൗരന്മാരെ ജനാധിപത്യത്തിൽ രക്ഷിക്കുന്നതിൽ ജാഗരൂകൻ, ശ്രദ്ധയുള്ളവൻ. ചോറിൻ്റെ ധർമ്മം എന്താ? ചോറിൻ്റെ ധർമ്മം മനുഷ്യനെ രക്ഷിക്കുക, ഭക്ഷണം കഴിക്കേണ്ടി ജീവിക്കാൻ പറ്റുക. ചോറെന്ന് വെക്കണ്ട, എന്തെങ്കിലും ആവട്ടെ, അതെ ചപ്പാത്തിയോ ചോറോ പൊറോട്ടയോ കുഴിമന്തിയോ എന്തെങ്കിലും ആവട്ടെ, ഭക്ഷണം കഴിക്കാണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പം ചോറിൻ്റെ ധർമ്മം പ്രജകളെ പാലിക്കുക, രാജാവിൻ്റെ ധർമ്മവും പ്രജകളെ പാലിക്കുക. അപ്പം രണ്ടുപേരും വലിയ അയ്യയ്യയ്യയ്യോ. ആ സർവപ്രിയ, എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്കേ രാജാവാൻ പറ്റുള്ളൂ. മന്ത്രിമാരുടെ കാര്യത്തിൽ മുഴുവൻ അങ്ങനെ പറയാൻ പറ്റില്ല. ജനാധിപത്യത്തിൽ പ്രതിപക്ഷമുണ്ട്, പകുതി പേർക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും പൊതുവിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും രാജാവിനെ. സർവപ്രിയ ക്ഷുദ്രജനൈരദൃശ്യ, ക്ഷുദ്രജനങ്ങൾക്ക് രാജാവിനെ കാണാൻ കിട്ടില്ല. ക്ഷുദ്രജനം എന്ന് പറഞ്ഞാൽ പണിയെടുക്കാത്തവർ, മോഷ്ടാക്കൾ, അങ്ങനെ വെച്ചാൽ നീ ഉപദ്രവം ചെയ്യുന്ന ആൾക്കാർക്ക് രാജാവിനെ കാണാൻ പറ്റില്ല, ചോറിനെ കാണാൻ പറ്റില്ല, പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല. പിന്നെ കക്കുക അത് വേറെ കാര്യം. സർവപ്രിയ ക്ഷുദ്രജനൈരദൃശ്യ, ചോറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാ, രാജാവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാ. ചോറിനെ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമോ? ചോറെന്ന് വെച്ചാൽ മുഖ്യാഹാരം എന്ന് വെച്ചാൽ നീ അതിനെ ഇഷ്ടമുള്ളവർ അതുണ്ടാവില്ല. അപ്പം അത് രാജാവിൻ്റെ ധർമ്മം. രാജാവും ചോറും ഒരുപോലെയാ. പിന്നെയാണ് ചതുർവിധ അമാത്യരസാനുകൂലം. അതെ, രാജാവിന് മന്ത്രിമാരുണ്ട്, ചോറിന് 4 മന്ത്രിമാരുണ്ട്. എരിശ്ശേരി, പുളിശ്ശേരി, ഉപ്പേരി, പ്രഥമൻ. ഇതാണ് ചോറിൻ്റെ 4 മന്ത്രിമാർ. എരിശ്ശേരി, പുളിശ്ശേരി, ഉപ്പേരി, പ്രഥമൻ. അപ്പോൾ ചോറിൻ്റെ 4 മന്ത്രിമാരായി. ചതുർവിധ അമാത്യരസാനുകൂലോ, അങ്ങനെ ഈ 4 രസങ്ങളോടും കൂടിയവനായ, 4 മന്ത്രിമാരാകുന്ന രസങ്ങളോടും കൂടിയവനായ ചോറ് എന്ന ഓദന ഭൂമി, ഓദനച്ച ചോറ്, ഭൂമിപാലൻ ചോറ് എന്ന രാജാവ് ജയിക്കുന്നു. ആ ആ ആ ആ അപ്പം രാജാവും ചോറും ഒരുപോലെ. അതല്ലേ അന്നരാജാവ് അന്നരാജാവ് എന്ന് പറഞ്ഞത്. ഒരു വറ്റ് ഊണ് കഴിക്കുമ്പോൾ പുറത്ത് പോയാൽ 7 ഭക്ഷണം എടുക്കുന്നതാണ് പഴയ കാലത്തെ നിയമം. അപ്പം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പിന്നെ മാത്രമല്ല, രാജാവ് വരുമ്പോൾ ശബ്ദം ഉണ്ടാവും, അങ്ങോട്ട് നീക്കുക അങ്ങോട്ട് നീക്കുക. മന്ത്രി വരുമ്പോൾ എസ്കോർട്ട് പോവുക, പൈലറ്റുകാർ പോവുക, 10-12 വാഹനങ്ങളാകുമ്പോഴേ ചോദിക്കുക ആകെ ലഹളയാ, പോലീസുകാർ എന്താണ് മാറിക്കുക. അങ്ങനെ ചോറ് വരുമ്പോഴുണ്ടാവും, ചോറ് വരുമ്പോൾ ലഹള ഉണ്ടാവും. എന്ത് ലഹള? പാത്രങ്ങൾ കൂട്ടിമുട്ടുക, കിടക്കട്ടെ കിടക്കട്ടെ പാത്രം, ഏയ് വേണ്ട ഇവിടെ കൊണ്ടുവരാ, ചോറ് കൊണ്ടുവരാം, അവിടെ കൊണ്ടുവരാ, ആകെ ലഹള ഉണ്ടാവും. അപ്പം രാജാവ് വരുമ്പോഴും മന്ത്രി വരുമ്പോഴും ലഹള ഉണ്ടാവും, ചോറ് വരുമ്പോഴും ലഹള ഉണ്ടാവും. ഇങ്ങനെ ഈ ധർമ്മപുത്രൻ്റെ യുധിഷ്ഠിരൻ്റെ രാജസൂയയാഗത്തിന് വന്നു ചേർന്നിട്ടുള്ള ബ്രാഹ്മണരും മറ്റതിഥികളും കൂടി ഊണ് കഴിക്കണതിൻ്റെ അയ്യയ്യയ്യയ്യോ ഒരു ലഹള കണ്ട പ്രസാദ ഊട്ട്, രാജസൂയ പ്രസാദ ഊട്ട് അല്ല കഴിക്കൽ തന്നെ ഊണ് ഇങ്ങനെ കഴിക്കുന്ന ലഹള കണ്ട വേറെ ഒന്നും കാണില്ല. അപ്പം അങ്ങനെ രാജസൂയത്തിന് വേണ്ട ഒരുക്കങ്ങൾ ഒരുങ്ങിയ തുടങ്ങി കുറേശ്ശെ. രാജസൂയത്തിൻ്റെ ഒരുക്കം തുടങ്ങുക എന്ന് പറഞ്ഞാൽ എന്താ ഇപ്പോൾ വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, അനവധി രാജാക്കന്മാർ ഇവരൊക്കെ പോയി 4 ദിക്ക് ജയിച്ചിട്ടുണ്ടല്ലോ.
നാല് ദിക്കിലെ രാജാക്കന്മാരെ ജയിച്ചിട്ടുണ്ട് യുധിഷ്ഠിരൻ. അവിടെ നിന്നൊക്കെ രാജാക്കന്മാർ വന്ന് ഇവർക്കൊക്കെ കപ്പം കൊടുക്കും, ധനം കൊടുക്കുക. അങ്ങനെ നാല് ദിക്കിൽ നിന്നും അനവധി രാജാക്കന്മാർ വന്ന് കപ്പം കൊടുത്തു. മറ്റേ ധൃതരാഷ്ട്രന് അല്ല മറ്റേ യുധിഷ്ഠിരന്. ധൃതരാഷ്ട്രൻ ഗാന്ധാരിയൊക്കെ വന്നിട്ടുണ്ട്. അവർക്ക് വേറെ ചുമതലയൊന്നുമില്ല, അവിടെ ഇരിക്കുക വേണ്ടോ, അതൊക്കെ ആസ്വദിക്കുക വേണ്ടോ. അപ്പം അങ്ങനെ രാജാക്കന്മാർ വരിക, കപ്പം കൊടുക്കുക. അങ്ങനെ യുധിഷ്ഠിരനെ വന്ദിക്കാൻ വേണ്ടി വന്ന ആളുകളെ കൊണ്ട് ആ നഗരം അങ്ങോട്ട് നിറഞ്ഞു. ഇതിൽ വേറെയും ചില കുഴപ്പങ്ങളുണ്ടായി, അത് കേൾക്കാം എന്താണ്.